അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing, dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
VPJ മെമ്മോറിയലിന്റെ നേതൃത്വത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. ജെപിഎസ് മെമ്മോറിയലിന്റെ നേതൃത്വത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി പള്ളത്തുരാമൻ മൈതാനിലാണ് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചത്. നാലാമത് അഖില കേരള വടംവലി മത്സരം കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വന്നപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടപ്പോൾ കുറേ സാന്തകളിങ്ങനെ ഇരിപ്പുണ്ട് അവിടെ. അപ്പോൾ ഞാൻ ചോദിച്ചു, മത്സരത്തിൽ വന്നാണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഗാലാഡി ഫോർട്ട് കൊച്ചിയിലെ ആൾക്കാരാണ് അവർ. അവരാണ് മത്സരം, വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അത് തന്നെ ഒരു പ്രത്യേകതയാണത്. നമ്മുടെ സാന്തകളെല്ലാം കൂടി ഒന്ന് നിന്നൊരു വലിക്കാന്ന് പറയുമ്പോൾ, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരുടെയും മനസ്സിലേക്ക് ന്യൂ ഇയറൊക്കെ വരുമ്പോൾ വരുന്ന സാന്തകളാണ്. എവിടെ പോയാലും ഏത് പ്രദേശത്ത് പോയാലും സാന്തകളുടെ കൂട്ടമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. എല്ലാവരും ആ വേഷങ്ങളിലാണ്. ഞാൻ ഇന്ന് രാവിലെ മുതൽ പങ്കെടുക്കുന്ന പരിപാടികളൊക്കെ അതാണ്. കുറച്ച് മുമ്പ് ഞാനൊരു നേഴ്സറി കുട്ടികളോട് പങ്കെടുത്തു. അവിടെ ഇതൊക്കെ തന്നെയെല്ലാം.
ഗ്ലാഡ്വിൻ നെറ്റോ അധ്യക്ഷത വഹിച്ചു. നെൽസൺ വി.എൽ. ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കൊച്ചി ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. അശ്വിൻ ഷെട്ടിയെയാണ് ചടങ്ങിൽ ആദരിച്ചത്. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീബാലാൽ, സനൽമോൻ, അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, മുൻ കൊച്ചി നഗരസഭാ കൗൺസിലർ ഷേനി മാത്യു, ജോൺസൺ വി.എൽ. തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. ഫാദർ പ്രിൻസ് സമ്മാനദാനം നിർവഹിച്ചു. 450 കിലോയിലെ മത്സരഫലത്തിൽ ഐലൻഡ് പാമ്പൂർ ഒന്നാം സമ്മാനം നേടിയപ്പോൾ രണ്ടാം സമ്മാനം കിങ്സ് പറവൂർ കരസ്ഥമാക്കി. വിന്നേഴ്സ് എച്ച്എംടിക്കാണ് മൂന്നാം സ്ഥാനം. ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമങ്കണ്ടം നാലാം സ്ഥാനത്തെത്തി. ഗലാസി, ദ്രോണാസ്, തെക്കൻ താണീശ്വരി, ക്ലാസിക് സെവൻസ് എറണാകുളം, കർമ്മ സെവൻസ്, വലൻസിയ കാഞ്ഞൂർ, സംഗമം പറവൂർ, 81 club, alliance A, Paravur boys sevens Ernakulam, alliance B, road on Paravur, Challengers Mattakuzhi, sevens Peramangalam, best Perumbavoor എന്നിവരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. News bureau, Fort Kochi.